പ്രശസ്ത ചിത്രശില്പ കലാകാരൻ ഗണപതി മാസ്റ്ററുടെ സ്മരണയ്ക്കായി മാർച്ച് 10ന് കൂറ്റനാട് പെരിങ്ങോട് ഗുരുസ്മരണീയം പരിപാടി സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രശസ്ത ചിത്ര ശില്പകലാകാരൻ ഗണപതി മാസ്റ്ററുടെ 85-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ചാണ് പെരിങ്ങോട് ഗുരുസ്മരണീയം എന്ന പേരിൽ അനുസ്മരണ പരിപാടികൾ ഒരുക്കിയിരിക്കുന്നതെന്ന് സംഘാടകർ പട്ടാമ്പി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പെരിങ്ങോട് പൂമുള്ളി ട്രസ്റ്റ് അങ്കണത്തിൽ മാർച്ച് 10-ന് വൈകിട്ട് 4:30-നാണ് പരിപാടി. പുരസ്കാര സമർപ്പണം, അനുസ്മരണം, ചിത്രപ്രദർശനം, വാതിലയ വിസ്മയം തുടങ്ങിയ പരിപാടികളും ഇതിന്റെ ഭാഗമായി നടക്കും. ഗണപതി മാസ്റ്ററുടെ ശിഷ്യരുടെ സംഘടനയായ ഗണപതിന്റെ നേതൃത്വത്തിലാണ് പരിപാടി ഒരുക്കിയിരിക്കുന്നത്. അഡ്വക്കേറ്റ് AU Raghurama Panicker ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ഗണപത് രക്ഷാധികാരി PM Narayana Namboodiripad അനുസ്മരണ പ്രഭാഷണം നടത്തും. ജില്ലാ കലോത്സവത്തിൽ പെൻസിൽ ഡ്രോയിംഗ് മത്സരത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥി ഹേമയ്ക്ക് ഈ വർഷത്തെ ഗണപതി മാസ്റ്റർ പുരസ്കാരവും ചടങ്ങിൽ സമ്മാനിക്കും. ചിത്രപ്രദർശനവും ഒരുക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
രണ്ടാമത്തെ പരിപാടിയാണ് ഇവിടെ പെരിങ്ങോട് വെച്ച് നടത്തുന്നത്. അത് പൂമുള്ളി മനയ്ക്കൽ ട്രസ്റ്റിന്റെ അങ്കണത്തിൽ വെച്ചിട്ടാണ്. നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയിട്ട് ആണത് സംഘടിപ്പിക്കുന്നത്. ഇത്തവണ അത് പാലക്കാട് ജില്ലയിൽ, പെരിങ്ങോടാവുകൊണ്ട് പാലക്കാട് ജില്ലയിലാണ്. ആ പാലക്കാട് ജില്ലയിലാവുകൊണ്ട് ഇവിടെ ഈ ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയിട്ടുള്ള കുട്ടിക്കാണ് ഇത്തവണ അത് നൽകുന്നത്.
നേരം 4:30-ക്കാണ് പെരിങ്ങോട് വെച്ചിട്ട് ഈ ഫംഗ്ഷൻ നടത്തുന്നത്. അതിൽ ഈ ഗുരുസ്മരണീയം അവാർഡ് ദാനവും പുരസ്കാരം കൊടുക്കലും അതോടുകൂടി ഗണപതി മാഷുടെ സമകാലീന ചിത്രകാരന്മാരായ ആർട്ടിസ്റ്റ് നമ്പൂതിരി, അതുപോലെ അച്യുതൻ കൂടല്ലൂർ, ഇവരുടെയും മാഷുടെയും ഒറിജിനൽ പെയിൻറ്റിങ്സിന്റെ ഒരു എക്സിബിഷൻ കൂടി ഇതിന്റെ കൂടെ ഞങ്ങൾ ആ പൂമുള്ളി ട്രസ്റ്റ് അങ്കണത്തിൽ വെച്ച് നടത്തുന്നുണ്ട്. അതൊരു വ്യത്യസ്തമായിട്ടൊരു എക്സിബിഷനാണ്. കുറച്ച് സ്ഥലം ഉള്ളതിൽ ഞങ്ങളത് ഒറിജിനൽ ചിത്രങ്ങൾ മാത്രമേ അവിടെ എക്സിബിറ്റ് ചെയ്യുന്നുള്ളൂ. അതോടുകൂടി ഇത് പരിപാടിയുടെ അവസാനം ഒരു ഇടയ്ക്ക വിസ്മയം പെരുങ്ങോട് മണികണ്ഠൻ എന്നുള്ള ആളുടെ ശിഷ്യന്മാരെ ഒരു 8 പേര് കൂടിയിട്ട് അവരൊരു ഇടയ്ക്ക വിസ്മയവും അങ്ങനെ ചെറിയൊരു പരിപാടിയോടുകൂടി 2 മണിക്കൂർ നേരത്തെ പ്രോഗ്രാമാണ് ഞങ്ങൾ ഇതിനു വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ ഗണപത് പ്രസിഡന്റ് ശില്പി ജനാർദ്ദനൻ, സെക്രട്ടറി ഗിരീശൻ ഭട്ടതിരിപ്പാട്, സുരേഷ് ബാബു എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
തലയോലപ്പറമ്പിന്ന് വന്നിട്ട്, പിറവത്തുള്ള തലയോലപ്പറമ്പിന്ന് വന്ന് പെരിങ്ങോട് വന്നു ചേർന്നതോടുകൂടി തന്നെ ഇവിടുത്തെ ഒരു അധ്യാപകൻ എന്നതിലുപരി നാട്ടുകാർക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു ഞങ്ങളിൽ ഒരാളായി മാറുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾ അനവധിയാണ്. നമുക്ക് വിരലിൽ എണ്ണാവുന്നത് എന്ന് മാത്രമല്ല, പറയാൻ പറ്റാത്ത രീതിയിലുള്ള അത്ര കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യാപിച്ചു കിടക്കുന്ന ജോലിക്കാരും അതുപോലെ തന്നെ ഈ ചിത്രകലാരംഗത്തെ പ്രമുഖരായിട്ടുള്ള ആൾക്കാരുണ്ട്.